സി പി എം നേതാവായിരുന്ന മുഴക്കുന്നിലെ എ കെ ബാലകൃഷ്ണന്റെ ഇരുപത്തിയാറാമത് ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി മുഴക്കുന്നിൽ പ്രകടനവും പൊതുയോഗവും നടന്നു.
ഞങ്ങളെ ആകെ നയിച്ച സഖാവേ, ഞങ്ങളെ ആകെ നയിച്ച സഖാവേ, നിങ്ങളെ ഓർമ്മ പുതുക്കുമ്പോൾ, നിങ്ങളെ ഓർമ്മ പുതുക്കുമ്പോൾ, നിങ്ങളെ ഓർമ്മ പുതുക്കുമ്പോൾ, നിങ്ങളെ ഓർമ്മ പുതുക്കുമ്പോൾ ഞങ്ങളിലുള്ളത് കണ്ണീരല്ല, ഞങ്ങളിലുള്ളത് കണ്ണീരല്ല. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്, സിപിഐഎം സിന്ദാബാദ്.
സി പി എം മുഴക്കുന്ന് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടി സി പി എം ജില്ലാ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പിന്റെ ഫലം പുറത്തു വരാൻ വേണ്ടി പോവുകയാണ്. തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടം കഴിയും തോറും കൂടുതൽ വിഷലിപ്തമായിട്ടുള്ള പ്രചാരവേലകളാണ് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ബി ജെ പി നേതൃത്വം, അതുപോലെ തന്നെ ഭരണാധികാരികളായിട്ടുള്ള നരേന്ദ്രമോദിയും സംഘവുമെല്ലാം ഇപ്പോൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് വിധേനയും അധികാരത്തിൽ തുടരാൻ വേണ്ടി സാധിക്കണം, ഭരണം നിലനിർത്താൻ വേണ്ടി സാധിക്കണം എന്ന ഒരു അജണ്ടയുമായി നരേന്ദ്രമോദിയും സംഘവും മുന്നോട്ടേക്ക് പോവുകയാണ്. എന്നാൽ രാജ്യത്തിന്റെ പല ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ടുകൾ നാനൂറ് സീറ്റ് എന്ന ബി ജെ പിയുടെ സ്വപ്നം അതൊരു സ്വപ്നം മാത്രമായിരിക്കും എന്നുള്ളതാണ്. നരേന്ദ്രമോദി ഈ രാജ്യത്തൊരു ക്രൗഡ് പുള്ളറായി, മൊത്തം തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ തലവനായി ബി ജെ പി മുമ്പിൽ നിന്ന് നയിച്ചു പോകുന്നു. എന്നാൽ ഈ തെരഞ്ഞെടുപ്പിൽ അത്രത്തോളം ആവേശകരമായിട്ടുള്ള സാഹചര്യമല്ല കാണാൻ വേണ്ടി സാധിക്കുന്നത്. നരേന്ദ്രമോദി പങ്കെടുക്കുന്ന റാലികളിൽ
പേരാവൂർ ഏരിയ കമ്മിറ്റി അംഗം കെ വത്സൻ അധ്യക്ഷത വഹിച്ചു. ഏരിയ കമ്മിറ്റി അംഗങ്ങളായ A Shibu, T Vijayan, advocate Jafar Nallur, local secretary T Prasanna, Kunhiraman തുടങ്ങിയവർ സംബന്ധിച്ചു. ദിനാചരണത്തിന്റെ ഭാഗമായി രാവിലെ പുഷ്പാർച്ചനയും പതാക ഉയർത്തലും നടന്നു. സി പി എം നേതാക്കളായ T Krishnan, V G Padmanabhan, advocate M Rajan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Iritty.